ഒരു രാഷ്ട്രത്തിലെ ഏറ്റവും മികച്ച തലച്ചോറുകളെ കണ്ടെത്തണമെങ്കിൽ ക്ലാസ് മുറിയിലെ ഏറ്റവും ഒടുവിലത്തെ ബെഞ്ചുകളിൽ തിരയണം. നിങ്ങളുടെ പ്രഥമ വിജയത്തിനു ശേഷം വിശ്രമിക്കാൻ മെനക്കെടരുത്. കാരണം രണ്ടാമത്തേതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ കൂടുതൽ പേരും പറയാൻ കാത്തിരിക്കുന്നത് ആദ്യത്തെ വിജയം വെറും ഭാഗ്യം മാത്രമാണെന്ന് പറയാനാണ്. സ്വപ്നങ്ങളെ ചിന്തകളാക്കൂ, ചിന്തകൾ പ്രവൃത്തികളും. നിങ്ങളുടെ ഉദ്യമം വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ ലക്ഷ്യത്തോടുള്ള ഏകമനസ്സോടെയുള്ള ഭക്തി ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കർമ്മത്തെ നിങ്ങൾ സല്യൂട്ട് ചെയ്യുന്നുവെങ്കിൽ മറ്റൊരാളെയും സല്യൂട്ട് ചെയ്യേണ്ടതില്ല. പക്ഷേ നിങ്ങളുടെ കർമ്മത്തെ നിങ്ങൾ മലീമസമാക്കുന്നുവെങ്കിൽ കാണുന്നവരെയെല്ലാം നിങ്ങൾ സല്യൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. ജീവിതം അതികഠിനമായൊരു ഗെയിമാണ്. വിജയിക്കണമെങ്കിൽ വ്യക്തിയായിരിക്കുക എന്ന ജന്മാവകാശത്തെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുക തന്നെ വേണം. മനുഷ്യന് അവന്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടായിരിക്കുക തന്നെ വേണം. കാരണം വിജയം ആസ്വദിക്കുന്ന ഘട്ടത്തിൽ ആ ഓർമ്മകൾ അത്യാവശ്യമാണ്. ചെറിയ ലക്ഷ്യം എന്നത് ഒരു ക്രൈമാണ്. ഏറ്റവും വലിയ ക്രൈം തന്നെ നിങ്ങൾ ചെയ്യൂ. ഓരോ തവണയും തരുന്നത് ഓരോ പാഠങ്ങളാണ്. ഓരോ പാഠവും മനുഷ്യനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു.